ഇതെന്തടേ ലോഡാവാത്തത്?
ആ, അത് ലോഡാവാൻ ഇച്ചിരി പാടാ സാറേ. അത് ഇച്ചിരി ഹെവി ആയിട്ടുണ്ട്. എം ബി ജി ബി ഒക്കെ ഇച്ചിരി കൂടുതലാണ് സാർ. ഒന്നുകൂടി റീചാർജ് ചെയ്യേണ്ടി വരും.
അതാരടേ ഇത്ര വലിയ ഹെവി ഐറ്റം?
ഈ ദുരന്തം ഉണ്ടാവുന്നത് കോട്ടാത്തലയാണെങ്കിൽ, അഖിലിന്റെ ബന്ധുക്കളും സുഹൃത്തുക്കളും മണ്ണിനടിയിലാണെങ്കിൽ ഈ ദിവസം ഈ പോസ്റ്റ് ഇടുമോ അഖിൽ?
അതിനൊരു പക്ഷേ എനിക്ക് സമയം കിട്ടത്തില്ല. ഞാൻ മാറി ഇരുന്നാൽ ഞാൻ വീണ്ടും തന്നെ എഴുതും. അവിടെ ആ സമയത്ത് മോട്ടിക്കാൻ വന്നാൽ അവൻ അടിയും കൊടുക്കും.
അല്ല, മുഖ്യമന്ത്രി തെണ്ടുക എന്നാ പറഞ്ഞത്. Akhil marar ഇവിടെ ഇവിടെ നമ്മൾ കേരളം കേരളം ഇതുവരെ കാണാത്ത ദുരന്തമാണ്. മുഖ്യമന്ത്രി പണം പിന്നെ ആരോട് ചോദിക്കും? അതിനെ തെണ്ടുക എന്നാണോ പറയണ്ടേ?
സംസ്ഥാന ഖജനാവിൽ പൈസ എന്താ ഇല്ലാതെ പോയത്?
എന്താ ഉറക്കം വരുന്നു.
സംസ്ഥാന ഖജനാവിൽ പൈസ എന്താ ഇല്ലാതെ പോയത്?
ഞാൻ മാത്രമല്ല, അവരെല്ലാവരും.
ആ ദിവസം ഈ സർക്കാർ വരണമെങ്കിൽ എന്താ എത്രമാത്രം ക്രൂരമായ മനസ്സുണ്ടാവണമെങ്കിൽ?
ഇവനാണ് മോശമില്ലല്ലോ.
അതിനകത്ത് ഒരു ക്രൂരതയില്ല.
എന്തുകൊണ്ടാണ്?
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പൈസ കൊടുക്കണമെന്ന് സംസ്ഥാന മുഖ്യമന്ത്രി ഈ ദുരന്തം എടുക്കുന്ന സമയത്ത് വന്ന് പറയരുതെങ്കിൽ ഇത് പറയരുത്.
പറയരുത്?
ഈ മാന്യത കേരള മുഖ്യമന്ത്രി കാണിക്കണം.
ഞാൻ പറഞ്ഞല്ലോ, ഒരു അബദ്ധം. അബദ്ധങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയാണല്ലോ നിന്റെ ജീവിതം.
എന്തുകൊണ്ടാണ്?
ഈ ദുരന്തം ഉണ്ടാകുമ്പോൾ പിരിക്കാനല്ല വരേണ്ടത്, അവിടുത്തെ കാര്യങ്ങൾ ചെയ്യണം. ഖജനാവിൽ അവിടെ പൈസ ഇല്ലാതെ പോയി.
അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
എന്തുകൊണ്ടാണ്?
ഖജനാവിൽ എന്തുകൊണ്ട് പൈസ ഇല്ലാതെ പോയി?
ഞാൻ-
ജനങ്ങളുടെ തെണ്ടേണ്ട കാര്യം എന്താ മുഖ്യമന്ത്രിക്ക്?
കറക്റ്റ് ആണല്ലേ?
അല്ല, അത് വേറെ ചോദിക്കാം. അത് വേറെ അല്ല, അത് വേറെ ചോദിക്കാം.
ആ, ചോദിച്ചാൽ തിരിച്ച് ചോദിക്കും. അത് പ്രളയമല്ല, ഏത് ദുരന്തം വന്നാലും ഈ മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കി ചോദിക്കാനുള്ള ചോദിക്കും.
അത് വേറെ ചോദിക്കാന്നേ. ഒന്നാം തീയതി ഒന്നാം
കുഞ്ഞു പറ, എന്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടോ? ഏയ്, ഒരു തെറ്റുമില്ല.
ഈ ദുരന്തം മാരാരുടെ തൊലിപ്പുറത്തോട്ടിട്ടില്ല.
അല്ല, മുഖ്യമന്ത്രി ഈ മാതിരി തെമ്മാടിത്തരം ഇനിയും കാണിച്ചാൽ ഇനി വീണ്ടും ഈ ചോദ്യം ചോദിക്കും.
ദുരന്തം- ഈ ദുരന്തം-
ഇന്നലകളിൽ കാണിച്ചിട്ടുള്ള തെമ്മാടിത്തരങ്ങൾ ഇവിടെ നിൽക്കുമ്പോൾ ഒരു ഉളുപ്പുമില്ലാതെ വന്നിരുന്നിട്ട് ജൂലൈ മുപ്പത്തൊന്നാം തീയതി വൈകിട്ട് ജനങ്ങളുടെ അടുത്ത് നിന്ന് പണം പിരിക്കാൻ ഇറങ്ങിയാൽ ഇന്നലെ വരെ പിരിച്ച പണം എവിടെയെന്ന് ചോദിക്കും.
തലതിരിഞ്ഞ രാഷ്ട്രീയക്കാർ നാടിനെ സേവിക്കുമ്പോ നാടിന്റെ തലയെഴുത്ത് തേയും. അത് കേരളത്തിന്റെ വിധി.
ഈ ദുരന്തം ഇത്രത്തോളം തീവ്രമായി നിൽക്കുന്ന സമയത്ത് അഖിൽ മാരാർക്ക് ഇത്തരത്തിൽ പകയുടെ ആഘോഷം എന്ന മട്ടിൽ ഈ വെഞ്ചിൻ ആ, പിന്നെ പറയണം.
ഒരു പകയില്ല. വീട്ടിൽ ദുരന്തം നടക്കുമ്പോൾ നടുമുറിക്ക് അടി കൊടുക്കും.
അത്
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
ഈ ദുരന്തമുഖത്ത് ഇത്തരത്തിൽ അസ്ഥാനത്തെ ഉപമ കൊണ്ടുവരുന്ന മനോവൈകല്യമല്ലേ അഖിൽ മാരാർ?
ഒരു മനോവൈകല്യമില്ല ഹാഷ്മി. ഇത് കേൾക്കുന്ന കമ്മ്യൂണിസ്റ്റുകാർക്കേ ഉള്ളൂ മനോവൈകല്യം.
അത് പറഞ്ഞപ്പോ നീ എന്തിനാ ഞെട്ടിയത്?
എന്റെ പൊന്ന് ഹാഷ്മി, ഇനി എന്തോന്ന് പറഞ്ഞാലും ഈ മനുഷ്യനെ വെട്ടിക്കൊല്ലുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ആൾക്കാരുടെ എന്റെ മുമ്പിൽ വൈകാരികതയൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
ആ. ആ.
ആ തേണ്ടി ആർ ഡി പിയുടെ തൊലി ഇരിക്കുകയാണ് ഉത്തമ. സഹിക്കുക അല്ലാതെ എന്ത് ചെയ്യാ?
See, എന്തുകൊണ്ട് മുഖ്യമന്ത്രി ഉദ്ദേശിച്ച പൈസ വന്നില്ല ആദ്യം? ആദ്യത്തെ ഏഴ് ദിവസം എന്തുകൊണ്ട് പൈസ വന്നില്ല?
പൈസ വരുന്നുണ്ടെന്നേ. ആ, അതങ്ങനെ അഖിലിനറിയാം.
സി പി എമ്മിൽ സി പി എമ്മിന്റെ മെമ്പർമാർ ആയിരം രൂപ വെച്ചിട്ട് കഴിഞ്ഞാൽ അതിൽ കൂടുതൽ പൈസ ഫസ്റ്റ് ഡേ വരണം.
അഖിലിന്റെ കസ്റ്റഡിയിലാവുന്നത് എങ്ങനെയാണ്?
അതിനിപ്പോഴല്ലേ ഇങ്ങനെ ഒരു കുരിശ് ഞാൻ തന്നെ അറിയണത്.
ജനങ്ങൾ സംഭാവന ചെയ്യണമെന്ന് പറയുമ്പോൾ ഇന്നലകളിൽ മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിൽ കാണിച്ചിട്ടുള്ള കാര്യങ്ങളുടെ കണക്കില്ലായ്മ ഒന്ന്.
ആ.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
പക്ഷെ അങ്ങനെ വന്നല്ലോ.
എന്റെ സുഹൃത്തുക്കളും എന്റെ ബന്ധുക്കളും മണ്ണിനടി കിടക്കുമ്പോൾ അവിടെ ഇവരെ സഹായിക്കണമെന്ന് ചോദിച്ചാൽ പണം പിരിക്കാൻ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ ചോദ്യം ചോദിക്കും. അവിടെ ആ സമയത്ത് മോട്ടിക്കാൻ വന്നാൽ അവൻ അടിയും കൊടുക്കും.
ജാതകം ഒന്ന് നോക്കിച്ചാലോ എന്ന് ആലോചിക്കായിരുന്നു. എന്തിന്? ഈ മാനഹാനിയും ദ്രവ്യനഷ്ടം എത്ര കാലം കൂടി ഉണ്ടെന്ന് അറിയാം.
എന്നാ ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ.
സന്തോഷായി.